ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും, കേട്ടുക മാത്രമേ നടുങ്ങിയിട്ടുണ്ട്, ആകെ ആ നെട്ടെന്ന് മാറിയിട്ടുണ്ടാവില്ല. സ്വന്തം മകൻ്റെ കയ്യാലൊരു ഉമ്മ മരിക്കുക എന്നുള്ളത്, പത്ത് മാസം നൊന്ത് പറ്റ് കയ്യാ കാല വളരണ, അതിനുശേഷം അതിനൊരു സ്വന്തം കാലിൽ നിൽക്കുക, പിന്നെ അതിൻ്റെ ഓരോ ജീവിത കാലഘട്ടം നോക്കി നോക്കിക്കൊണ്ട് നിന്ന് സന്തോഷം, എനിക്ക് എത്ര ദുഃഖങ്ങളുണ്ടെങ്കിൽ ശരി എൻ്റെ മക്കൾ നല്ല നിലയിലെത്തട്ടെ എന്നുള്ള രീതിയിൽ അത് നോക്കി കാണുന്ന ഓരോ അമ്മമാർക്കും നെഞ്ചി പൊട്ടിയിട്ടുണ്ടാവൂലേ. ഏതായാലും ആ വാർത്തയിലോട്ട് നമുക്കൊന്ന് വരാം.
കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. ചേന്ദമംഗലം കൂട്ടക്കൊല, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട എത്രയെത്ര ആക്രമണങ്ങളാണല്ലേ. ഏറ്റവും ഒടുവിലായി കോഴിക്കോട് പുതുപ്പാടിയിൽ ലഹരിക്കടിമയായ മകൻ അമ്മയെ വെട്ടിക്കൊന്ന വാർത്ത. അമ്മ സുബൈദയുടെ പോസ്റ്റ്മോർട്ടം ഇന്നാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. പ്രതിയായ മകൻ ആഷിഖ് താമരശ്ശേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
ഈ ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു ലഹരിക്ക് അടിമയായിട്ടുള്ള ഈ മകൻ കുറെ നാളായി. ഇവിടേക്ക് ഉമ്മയെ കാണാനായി ഇങ്ങോട്ടേക്ക് വന്നതാണ്, ബംഗളൂരുവിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോഴാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ചികിത്സയിൽ കഴിയുകയായിരുന്നു ഈ അമ്മ. അതിനിടയിലാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക്, ദാരുണമായ ഒരു കൊലപാതകത്തിലേക്ക്, വെട്ടി കൊലപ്പെടുന്ന ഒരു തരത്തിലേക്ക്, ഒരു മാനസികാവസ്ഥയിലേക്ക് ആ യുവാവ് എത്തിയിട്ടുള്ളത്. വെറും ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
ലഹരിക്കടിമയാണെന്ന് എന്നാ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, റിപ്പോർട്ടിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ആ മരിച്ച അവരുടെ പിന്നെ അനിയത്തി കൂടി സഹോദരി കൂടി സംസാരിക്കുന്നുണ്ട്. ഇത് കുറച്ച് നാളായിട്ട് പിന്നെ ആ ചെറുക്കനെ കൊണ്ടുവന്ന് ആക്കിയിരിക്കണായിരുന്നു, ഡി അഡിക്ഷൻ സെൻറ്ററിലായിരുന്നു. അവിടെ നിന്ന് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഇപ്പോൾ കൂട്ടുകാരന്മാരായിട്ട് പുറത്ത് പോയി. എനിക്ക് തോന്നുന്നു കൂട്ടുകാരന്മാരായിട്ട് പുറത്ത് പോയപ്പോൾ തിരിച്ചും ഇത് തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ചിലപ്പോൾ പൈസയോ മറ്റും, ഇപ്പോൾ എൻ്റെ ഉമ്മ സുഖമില്ലാതെ ഇത്രയും വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ്, അതായത് ബ്രെയിൻ ട്യൂമറിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ അത്രയും കാശൊക്കെ ചിലവാക്കി വന്നിരിക്കണ, അതിപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ട ഒരാൾക്ക് അതൊന്നും വലിയ ഇതുണ്ടാവണമെന്നില്ലല്ലോ. അവിടെ അവിടെ എന്ത് ഉമ്മ എന്ത്, ആരെ എന്ത്, ബന്ധുക്കളെന്ത്, സ്വന്ത സ്വന്തക്കാരെന്ത്, സ്വന്തം പെറ്റ തള്ള എന്നെ മറന്നുപോയ ഒരു വ്യക്തിയെക്കുറിച്ച് പിന്നെ വേറൊന്നും പറയാനില്ല. വ്യക്തി എന്നുള്ളതിൽ അവിടെ എന്നാ ഈ ലഹരി എന്നുള്ളതാണ് എല്ലാവരെയും മറച്ചേക്കണത്. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ ഓരോ അകോ എല്ലാവരും പറയുന്നതാണ് ഡൽഹി പിന്നെ ലഹരി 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 എന്ന്. പക്ഷേ ഇന്നവരെയും ഇതിനൊരു മാറ്റമൊന്നും നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. ഈ മാറ്റങ്ങളല്ല, പിന്നെ പുതിയ പുതിയ ലഹരി പദാർത്ഥങ്ങളാണ് കണ്ടുപിടിച്ച് വരുന്നത്. ഇനിയുള്ള തലമുറയും ഇങ്ങനെയൊക്കെ തന്നെ പല രീതികളിലും ഉപയോഗിച്ച് പലതും പലതും ഉപയോഗിച്ചുകൊണ്ട് എന്നാ അമ്മ പെങ്ങന്മാരെന്നോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത ചിന്തയിലോട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ശരിക്കും ഒരു മൃഗത്തിൻ്റെ ഒരവസ്ഥയിലോട്ടാണ് ഓരോ പിള്ളേരും വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മളും നമ്മുടെ സമൂഹവും മാറിയേ പറ്റൂ, ചിന്തിച്ച് മാറ്റി ചിന്തിച്ചേ പറ്റൂ, ഇതിനെതിരെ പോരാടിയേ പറ്റൂ. അല്ലാതെ അല്ലെങ്കിൽ ഇന്ന് ആ കുഞ്ഞ് നാളെ നമ്മളെ വീട്ടിലും വരാം എന്നുള്ളത് ചിന്തിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ കൊച്ചിന് ചെയ്യാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഉമ്മയോട് പൈസയെല്ലാം ചോദിച്ചു കാണായിരിക്കും. ഈ ഇത്രയും വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ഉമ്മയുടെ കയ്യിൽ എവിടുന്ന പൈസ? അപ്പോൾ അതൊക്കെ ആയിരിക്കാം ഈ കൊല്ലാനുള്ള കാരണമെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇനി ഇതിനുള്ള കാരണങ്ങളും കാര്യങ്ങളും അറിയാൻ പറ്റും. എന്തായാലും ഒരു മക്കളും അല്ലെങ്കിൽ ഒരമ്മമാർക്കും ഒരു മാതാപിതാക്കൾ, അമ്മയല്ല മാതാപിതാക്കൾക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ, പ്രാർത്ഥിക്കാം. അല്ല അതിൽ കൂടുതൽ എന്ത് ചെയ്യാനാണ്? മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കുമോ? പറ്റുമെങ്കിൽ നമുക്കൊന്നിച്ച് ചേരാം. Okay, bye.